എല്ലാവർക്കും Kattilath Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ ആലു പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൊറോട്ടയാണ്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക എല്ലാവരും. ആലു പൊറോട്ട ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇന്ദുപ്പ് കുറച്ച്, ഇതിന് ബ്ലാക്ക് സോൾട്ട് എന്നും പറയും, കുറച്ച് അരിമോദകം, കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ചതിന് കസൂരി മെത്തി എന്ന് പറയും, കുറച്ച് ഉപ്പ്, കുറച്ച് മല്ലിയില, കുറച്ച് നെയ്യ്, കുറച്ച് വറ്റൽമുളക്, ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകം, നാല് ഉരുളൻകിഴങ്ങ്, കുറച്ച് പാലിൻ്റെ പാട. ഇതിൽ കുറച്ച് പാല് വിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഗോതമ്പ് മാവ് കുഴച്ച് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഇടുക, കുറച്ച് ഉപ്പിടുക. ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഈ പാലിൻ്റെ പാട ഇടുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കാം. ഇപ്പോൾ പാലിൻ്റെ പാടയിട്ടിട്ട് മിക്സ് ആയിട്ടുണ്ട്. പാലിൻ്റെ പാടയിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റാണ് ചപ്പാത്തി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ച് വയ്ക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴയ്ക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇത് കുഴച്ച് വയ്ക്കാം. ഇപ്പോൾ ഇത് ആട്ട പാകത്തിനായിട്ടുണ്ട്. ഇതേപോലെ നല്ല സോഫ്റ്റിലായിട്ടുണ്ട്. ഇനി ഇത് മൂടി വെക്കാം. ഇത് മാറ്റി വെക്കാം. നമുക്ക് ഇനി ഉരുളൻകിഴങ്ങ് വേവിക്കാം. ആദ്യം നമുക്ക് ഉരുളൻകിഴങ്ങ് വേവിക്കാം. ഇത് വലിയ ഉരുളൻകിഴങ്ങാകുമ്പോൾ പകുതി കട്ട് ചെയ്തിട്ട് ഇടുക. ഇതിലാവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇനി അഞ്ച് വിസിൽ വരെ വേവിക്കാം. കുക്കറിൻ്റെ അഞ്ച് വിസിൽ വന്ന് എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തോ നോക്കാം. ഇത് നന്നായി വെന്തുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞു കൊണ്ടുവരാം. ഇനി നമുക്ക് ഉണക്കമുളകും ജീരകവും കൂടി വറുത്ത് പൊടിച്ചെടുക്കണം. മുളകൊന്ന് കുറച്ച് ചൂടാകുമ്പോൾ ജീരകം ഇടാം, അല്ലെങ്കിൽ ജീരകം പെട്ടെന്ന് കരിയണ പോലെയാവും. മുളക് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ജീരകം ഇടാം. ഇനി ഒന്ന് പെട്ടെന്ന് ആവുന്നത്. ജീരകം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തിട്ട് പൊടിക്കാം. ആദ്യം നമുക്ക് പെരുംജീരകം മുളകും മുളക് കട്ട് ചെയ്തിട്ട് ഇടാം. ഇത് നന്നായിട്ട് ചതയ്ക്കണം. ഇഞ്ചിയും ഇത് നന്നായിട്ട് ചതച്ചെടുക്കുക. ഇതേപോലെ ചതച്ചെടുക്കുക. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് മാഷാക്കാം. ഇതേപോലെ നന്നായി ഉടച്ചെടുക്കുക. ഇതിലേക്കുള്ള ഉപ്പിടാം. ഇനി പച്ചമുളക് ഇഞ്ചി ചതച്ചതിടാം. കസൂരി മേത്തി പൊടിച്ചിട്ടിടാം. അരിമോദകം, കുറച്ച് ഇന്ദുപ്പിടാം. കുറച്ച് മല്ലിയില ഇടാം. ഈ മുളകും ജീരകവും വറുത്ത് പൊടിച്ചത് അത് ഒരു രണ്ട് സ്പൂൺ ഇടാം. ഒന്നര സ്പൂൺ ഇട്ടാൽ മതി. കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇനി നന്നായിട്ടിത് മിക്സ് ആക്കാം. കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട്, ഞാൻ നന്നായിട്ട് കഴുകിയതാണ്. ഇതിൽ മസാലയൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ ഉപ്പൊക്കെ പാകം നോക്കുക, കുറവാണെങ്കിൽ ഇടുക. ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. ഇനി നമുക്കിതൊന്ന് കുറച്ച് ആട്ട എടുക്കാം. ഇതേപോലെ ഇതേപോലെ റൗണ്ടിനെ ആക്കുക. കുറച്ച് പൊടി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഈ മസാല ഇടാം. ഇതേപോലെ ഇങ്ങനെ ആക്കാം. ഇനി ഒന്നും കൂടി പതുക്കെ പരത്താം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. പാൻ ചൂടായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇനി പൊറോട്ട ഉണ്ടാക്കിയത് ഇടാം. ഒരു സൈഡ് ചൂടാവുന്ന വരെ അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി മറ്റേ സൈഡ് മറിച്ചിടാം. കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം. മറ്റേ സൈഡ് ഒന്നുകൂടി മറിച്ചിട്ട് വേവിക്കാം. തിരിച്ച് മറിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം വേവിക്കണം. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ പൊറോട്ട വെന്തുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്ത പൊറോട്ട ഇടാം. കുറച്ച് നെയ്യ് ഒഴിക്കാം.
എല്ലാ പൊറോട്ടയും ഇതേപോലെ ഉണ്ടാക്കാം. ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.